வாழ்க வையகம், வாழ்க வளமுடன். ഗുരു வாழ்க, ഗുരുവേ തുണ. സ്വയം ചംക്രമണ സ്വഭാവമുള്ള അതിസൂക്ഷ്മ ഊർജരേണുക്കളെയാണ് കുണ്ഡലിനി എന്ന് പറയുന്നത്. ചംക്രമണ സ്വഭാവമുള്ള ഇതിനാൽ പൂർവികർ ഇതിനെ ചുറ്റിയിരിക്കുന്ന പാമ്പിനോട് ഉപമിച്ചിട്ടുണ്ട്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആകമാനമുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്ന ഇന്ധനമാണ് ജീവശക്തിയായ കുണ്ഡലിനി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പ്രാണശക്തിയാണെന്ന് മനസ്സിലാക്കാം. മനുഷ്യൻ ഈ പ്രപഞ്ച സൃഷ്ടിയിൽ ഏറ്റവും കഴിവുള്ളവനാണ്, അതുല്യനാണ്. അവനോട് സമാധാനമായി ഒരു ജീവജാലവും ഈ ലോകത്തിലില്ല. എന്തുകൊണ്ടെന്നാൽ അവന് മാത്രമാണ് 6 ഇന്ദ്രിയങ്ങളുള്ളത്. ആറാമത്തെ ഇന്ദ്രിയ വികാസത്തിന്റെ പൂർണ്ണതയിൽ മാത്രമേ സത്യസാക്ഷാത്കാരം പൂർത്തീകരിക്കൂ. എന്നാൽ ഐന്ദ്രികാനുഭൂതിയിൽ അവൻ അവന്റെ കഴിവുകളെ വിസ്മരിക്കുന്നു. കാമക്രോധ ലോഭ മതമാത്സര്യങ്ങളായ വികാരങ്ങളിൽ പെടുന്നതുകൊണ്ട് അവന് തന്നെയും അന്യർക്കും ബുദ്ധിമുട്ടുകളും അസഹിഷ്ണുതയും സൃഷ്ടിച്ച് തനിക്കും അന്യനുമോ ദ്രോഹങ്ങൾ ചെയ്ത് പാപകർമ്മഫലങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. അവന്റെ പ്രവൃത്തിയും സുഖാനുഭൂതിയും അവൻ തെരഞ്ഞെടുത്തിരിക്കുന്ന മാർഗങ്ങളുടെയും സംസ്കാരം അവന്റെ സ്വഭാവത്തിന്റെ സഹജ സ്വഭാവമായി തീരുന്നു. രണ്ട് തലങ്ങളിലാണ് കർമ്മപ്പതിവുകൾ അവൻ വഹിക്കുന്നത്. ഒന്ന്, അവന്റെ ജന്മം മുതൽ ഇന്നുവരെയുള്ള കർമ്മങ്ങളുടെ പതിപ്പുകൾ. ഇതിനെ പ്രാരാബ്ധ കർമാനുഭവം എന്നും തലമുറകളായി കടന്നുവരുന്ന അവന്റെ ജീവ സംസ്കാരത്തെ സഞ്ചിത കർമാനുഭവം എന്നും പറയുന്നു. ഇതുകൂടാതെ വർത്തമാന ചിന്തകളും പ്രവൃത്തിയും ആഗാമ്യ കർമ്മമായും വരുന്നു. പ്രവർത്തികൾ പരിഹരിക്കാൻ സ്വീകരിക്കുന്ന കർമ്മമാർഗങ്ങൾ വഴിയും ശീലങ്ങൾ വഴിയും ചുറ്റുപാടുകൾക്കും വിധേയനായി മനുഷ്യൻ ആവർത്തിച്ചാവർത്തിച്ച് തലമുറകളായി ചെയ്തു വരുന്ന ദോഷകർമ്മങ്ങളാണ് ഈ ലോകത്തിൽ ആകമാനം ഉണ്ടായിട്ടുള്ള ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം. ഈ ശാസ്ത്രയുഗത്തിൽ മനുഷ്യരാശിക്ക് സുഖമായി കഴിയുവാനുള്ള എല്ലാ വിഭവങ്ങളും ലഭ്യമാണ്. എന്നാൽ നാം പങ്കിടുന്ന രീതിയിലാണ് ഈ കുഴപ്പങ്ങൾക്ക് കാരണമുണ്ടാകുന്നത്. മനുഷ്യരാശിക്ക് ആകമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതൃപ്തികരവും സഹവർത്തിത്വമില്ലായ്മയും ശാന്തി നിഷേധവും അസമാധാനപരമായ അവസ്ഥയും ഇല്ലാതാകണമെങ്കിൽ അവന്റെ വർത്തമാന കർമ്മങ്ങളെ ആത്മബോധത്തോടും ബോധസാക്ഷാത്കാരത്തോടും കൂടി നയിക്കേണ്ടതായിട്ടുണ്ട്. പരമ്പരയായി അനുഭവിച്ചു വരുന്ന ഈ ദുഃഖത്തിൽ നിന്ന് അന്ത്യമോചനം നേടണമെങ്കിൽ ആ ആത്മസാക്ഷാത്കാരം കൂടിയേ തീരും. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് കേവലമായ ഒരു താത്വിക ജ്ഞാനമല്ല. ശരിയായ ബൗദ്ധികതയും വൈകാരിക സംശുദ്ധിയും കൈവരുവാൻ സാധിക്കുന്നതും തികച്ചും സദ്വൃത്തിയിൽ അധിഷ്ഠിതമായ ഒരു മാനസിക പരിശീലനമാണ്. ഈ പരിശീലനത്തിലൂടെ ആത്മാ സാവകാശം സംശുദ്ധമായി ആറാമത്തെ ഇന്ദ്രിയമായ മനസ്സ് അതിൻ്റെ ഉറവിടത്തിലേക്ക് തിരിയുന്നു. എങ്ങനെയാണ് മനസ്സ് അതിൻ്റെ ഉറവിടത്തിലേക്ക് തിരിയുന്നത് എന്നൊരു ചോദ്യം ഉണ്ടായേക്കാം. ആദ്യമായി മനസ്സും ആത്മാവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി നാം മനസ്സിലാക്കണം. മനുഷ്യശരീരത്തിലെ ജീവശക്തി നിരയുടെ ഒരു ആത്മതത്വശാസ്ത്രപരമായ പേരാണ് ആത്മ. സ്വയം ചംക്രമണ സ്വഭാവമുള്ള അനന്തകോടി സൂക്ഷ്മമായ ഊർജകണികകളുടെ സംഘാതമാണ് ആത്മ. ഇത് തന്നെയാണ് ബോധവാഹിനിയും പൂർവാനുഭവങ്ങളെയെല്ലാം തന്നെ ഈ ജീവരേണുക്കളിൽ പതിപ്പായി തീർത്തിട്ടുള്ളത്, മനസ്സായി രൂപം കൊള്ളുന്നത്. ഈ ജീവരേണുക്കളുടെ പ്രവർത്തനവും പൂർവാനുഭവങ്ങളുടെ പതിപ്പുകളും ഇപ്രകാരമാകുന്ന പ്രതിഭാസമാണ്. ഇന്ദ്രിയങ്ങളിലൂടെയും മസ്തിഷ്ക കോശങ്ങളിലൂടെയുമുള്ള ആത്മപ്രവാഹത്തിന്റെ വ്യാപ്തിയാണിത്. ഇങ്ങനെയുള്ള ഊർജകണികകളുടെ കൂട്ടായ പ്രവർത്തനം ശരീരത്തിൽ നടക്കുമ്പോൾ കാന്തിക സ്വഭാവമുള്ള മറ്റൊരു തരം തരംഗങ്ങൾ ഉണ്ടാകുന്നു. ഇതിനെ ജീവകാന്തികത എന്ന് പറയുന്നു. ഈ ജീവകാന്തികത തരംഗങ്ങളുടെ ഒരു ഭാഗം ഇന്ദ്രിയങ്ങളിൽ കൂടി പ്രവർത്തിക്കുന്നതാണ് മനസ്സ്. ശേഷിച്ച ഭാഗം ശരീരത്തിന്റെ മറ്റുള്ള പ്രവർത്തനങ്ങളെ നടക്കുന്നു. ശരീരത്തിൽ ജീവകാന്തികത പ്രവർത്തിക്കുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ ഗ്രഹണഗ്രാഹ്യത വ്യക്തിബോധ സത്തയായി തീരുന്നു. രക്തവും താപവും വായുവും ചംക്രമിച്ച് ശരീരവും മനസ്സുമായുള്ള ബന്ധത്തെ ദൃഢീകരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ ചംക്രമണം തടസ്സപ്പെടുകയോ വഴിവിട്ടു പോവുകയോ ചെയ്താൽ ബോധസത്ത അതിനെ വേദന എന്ന അനുഭവം നമ്മളിൽ ഉണ്ടാകുന്നു. അത് കൂടുതൽ അസഹിഷ്ണുതയും അസ്വസ്ഥതയും നമ്മളിൽ ഉണ്ടാകും. ഇത് സംഭവിക്കുന്നത് ശരീരകോശങ്ങളുടെ ഘടന വൈഭവത്തെ ഇത് ബാധിക്കുന്നത് കൊണ്ടാണ്. വേദന ഉളവാക്കിയ പ്രതിഫലനം ഇന്ദ്രിയങ്ങളിലൂടെ ആത്മ മനോരൂപേണ അറിയുന്നു. ഇത് പ്രാവർത്തികമാക്കുന്നു. ഇതിന്റെ ഫലം സുഖമായോ ദുഃഖമായോ അനുഭവിക്കുന്നു. അത് പിന്നീട് പൂർവാനുഭവമായി മാറുന്നു. തുടർന്ന് അത് ഉൾക്കൊണ്ട് ഉപസംഹരിക്കുന്നു. ഇതാണ് ആത്മാവിന്റെ മാനസിക പ്രവർത്തനം. ഇങ്ങനെയുള്ള ആത്മാവിന്റെ പ്രവർത്തന രീതിയെയും തന്മൂലമുള്ള അനുഭവങ്ങളെയും കൂട്ടായി പറയുന്നതാണ് മനസ്സ്. അതുകൊണ്ട് ആത്മസാക്ഷാത്കാരം സാധ്യമാകണമെങ്കിൽ മനസ്സ് അന്തർമുഖമായേ മതിയാവൂ. മനസ്സ് അതിൻ്റെ ആത്മസത്തയിലേക്ക് ചുരുങ്ങണം. മുൻ പറയപ്പെട്ടതുപോലെ ജീവശക്തിയുടെ സംഭരണ കേന്ദ്രം 14 വയസ്സ് കഴിഞ്ഞപ്പോൾ ലൈംഗിക ഗ്രന്ഥി അല്ലെങ്കിൽ മൂലാധാരമായി. മൂലാധാരത്തിൽ നിന്നും അതിൻ്റെ സ്ഥാനത്തെ ആജ്ഞാചക്രയിലേക്ക് മാറ്റുവാൻ കഴിയും. ഇങ്ങനെ ജീവശക്തി അല്ലെങ്കിൽ കുണ്ഡലിനി മൂലാധാരത്തിൽ നിന്ന് ആജ്ഞാചക്രയിലേക്ക് ഉയർത്തുവാൻ പല മാർഗങ്ങളുമുണ്ട്. എന്നാൽ പ്രാണായാമ, കുംഭക, ബന്ധന, മുദ്ര, മന്ത്ര ഈ വഴികളെല്ലാം പ്രായേണ പ്രയാസമുള്ളതും ഗൃഹസ്ഥ ജീവിതം നയിക്കാൻ അസാധ്യമല്ലാത്തതും ആകുന്നു. എന്നാൽ യോഗിരാജ് വേദാദ്രി മഹർഷി ദീക്ഷമാർഗത്തിലൂടെ ഉയർത്തുവാൻ സ്വാമിജി പരിശീലിപ്പിച്ച് മാസ്റ്റർമാർക്ക് അനുവാദം കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. പരിശീലനം ലഭിച്ച മാസ്റ്റർമാർക്ക് ഒരു മിനിറ്റ് കൊണ്ട് ഇതിനെ ഉയർത്തി ആജ്ഞാചക്രയിൽ കൊണ്ടുവരുവാൻ സാധിക്കും. അപൂർവം ചിലർക്ക് ഒഴിച്ച് അപ്പോൾ തന്നെ കുണ്ഡലിനി ശക്തിയിലൂടെ ഉണ്മയെ ആജ്ഞാചക്രത്തിൽ അനുഭവിച്ചറിയുന്നു. ചിലരിൽ 2-3 ദിവസത്തെ പരിശീലനം കൊണ്ട് സാധ്യമാകും. ഈ കുണ്ഡലിനി ഉയർത്തൽ പദ്ധതിയെയാണ് ദീക്ഷ എന്ന് പറയുന്നത്. നമ്മളിൽ പ്രവഹിക്കുന്ന മാതാപിതാക്കളുടെ ജീവശക്തി സമാധി നിലയിൽ എത്തിയ ഗുരുവിൻ്റെ യോഗശക്തി ചേർക്കുന്നതിനെയാണ് യോഗദീക്ഷ എന്ന് പറയുന്നത്. തുടർന്ന് പരിശീലകൻ ആജ്ഞാചക്രത്തിൽ ഉണ്ടായ കുണ്ഡലിനി ശക്തിയുടെ അനുഭവത്തിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുന്നു. അങ്ങനെ ജീവശക്തിയിൽ ലയിപ്പിച്ച് ധ്യാനം തുടരുന്നു. തുടർന്ന് ശാന്തിയോഗ പഠിപ്പിക്കുന്നു. ധ്യാനാർജിത ശക്തിയെ നിയന്ത്രിക്കുവാൻ ഈ മാർഗത്തിലൂടെ സാധിക്കുന്നു. അടുത്തതായി തുര്യദീക്ഷ കൊടുക്കുന്നു. ബ്രഹ്മരന്ധ്രം തുറന്ന് സഹസ്രദളത്തിൽ കുണ്ഡലിനി പ്രവാഹം ഉണ്ടാകുന്നു. അഷ്ടരിപുക്കളായ കാമക്രോധ ലോഭമതമാത്സര്യങ്ങളെ നിയന്ത്രിക്കുവാൻ പഠിപ്പിക്കുന്നു. അതിനുശേഷം തുര്യാതീത ദീക്ഷ കൊടുക്കുന്നു. ഇതോടുകൂടി വ്യക്തിബോധം പരമബോധത്തിൽ ലയിക്കുന്നു. ദീക്ഷാമാർഗത്തെ ഇവിടെ പല രീതിയിലുള്ള ദീക്ഷാമാർഗങ്ങളുണ്ട്. അതിനെ നമ്മൾക്കിവിടെ ചർച്ച ചെയ്യാം. ഒന്നാമതായി ആജ്ഞാ ദീക്ഷയാണ്. ഓരോ വ്യക്തിയിലും മാതാപിതാക്കളുടെ ജീവശക്തി കൂട്ടായി പ്രവർത്തിക്കുന്നു. മാതാപിതാക്കളുടെ ജീവശക്തിയുടെ സംയോഗത്താൽ ഉണ്ടായതുകൊണ്ട് വ്യക്തിയിൽ അവരുടെ ജീവശക്തിയിൽ പതിവായ എല്ലാ സംസ്കാരങ്ങളും സ്വഭാവങ്ങളും പ്രകാശിക്കുന്നു. തന്നിൽ വ്യാപരിച്ചു നിൽക്കുന്ന ജീവശക്തിയിൽ കർമ്മ സംസ്കാരങ്ങളുടെ ബന്ധന വലയത്തിൽ ആയതുകൊണ്ടാണ് ജ്ഞാനിയായ ഒരു ഗുരുവിന്റെ ജീവശക്തിയാണ് ഇതിൽ കലർത്തേണ്ടത്. അങ്ങനെ കലർത്തുന്നത് 3 മാർഗങ്ങളാണ് ഇവിടെ സ്വീകരിക്കുന്നത്. ഒന്ന് സ്പർശദീക്ഷ, 2 ചക്ഷുദീക്ഷ, 3 ജ്ഞാനശീക്ഷ. ആദ്യ ദീക്ഷയായ സ്പർശദീക്ഷയിലൂടെ സാധകന്റെ ജീവനും മനസ്സും സംയോജിക്കുന്നു. രണ്ടാമത്തെ ദീക്ഷയിൽ പ്രപഞ്ചശക്തിയുമായി സംയോജിക്കുന്നു. മൂന്നാമത്തെ ദീക്ഷയിൽ ബ്രഹ്മ ഐക്യം പ്രാപിക്കുന്നു. ആജ്ഞാദീക്ഷയിൽ തന്റെ ശക്തി സാധകനിലേക്ക് സ്പർശനത്തിലൂടെ പ്രവഹിക്കുന്നു. തന്മൂലം സാധകന്റെ കുണ്ഡലിനി ശക്തി ഉണർന്ന് ആജ്ഞാചക്രയിലെത്തുന്നു. ആജ്ഞയിൽ ശക്തി ഉണർവ് അനുഭവിച്ച് മനസ്സുകൊണ്ടതിനെ പ്രവർത്തനം നിരീക്ഷിക്കുന്നു. ഇങ്ങനെ ധ്യാനം ആരംഭിക്കുകയായി. തന്മൂലം സാധകനിൽ ആത്മബോധവും ഇച്ഛാശക്തിയും വികസിക്കുന്നു. ഈ സമയം മനോവൃത്തികളെ ഇന്ദ്രിയ വൃത്തികളിൽ നിന്ന് നിരോധിക്കാൻ സാധകന് കഴിയുന്നു. അടുത്തത് ശാന്തി ദീക്ഷയാണ്. പ്രായത്തെയും പരിശീലനത്തിന്റെ ആഴത്തെയും ആശ്രയിച്ചു കുണ്ഡലിനി ശക്തി പ്രവാഹം സാധകനിൽ 5 മുതൽ 15 ദിവസത്തിനകം ശക്തമാകുന്നു. ആ സമയം തലയ്ക്ക് ഭാരം അനുഭവപ്പെടുന്നു. ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടുമ്പോൾ ശാന്തി യോഗം അനിവാര്യമായി വരുന്നു. ഒരു വാഹനത്തിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം പോലെയാണിത്. ശക്തമാകുന്ന ശക്തിയുടെ അളവിനെ നിയന്ത്രിച്ച് സുഗമമാക്കുവാൻ ഈ പരിശീലനം കൊണ്ട് കഴിയുന്നു. ഈ പരിശീലനത്തിന്റെ ഗുണമേന്മകൾ പരിശീലിക്കുന്ന അവസരത്തിൽ മനസ്സിലാകും. അടുത്തത് തുര്യാദീക്ഷയാണ്. മനസ്സ് 5 കോശങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. എപ്പോഴാണ് മനസ്സ് ശാരീരികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, അപ്പോൾ അത് അന്നമയ കോശത്തിൽ പ്രവർത്തിക്കുന്നു. ശീലങ്ങളുടെ പുനഃപ്രകാശം വൈകാരിക വികാര വിചാരങ്ങളിൽ വ്യാപൃതമാകുമ്പോൾ മനോമയ കോശത്തിൽ പ്രവർത്തിക്കുന്നു. മനസ്സ് അതിൻ്റെ കാരണമായ ജീവശക്തിയെപ്പറ്റിയും പ്രവർത്തന മേഖലകളെപ്പറ്റിയും അറിയുമ്പോൾ പ്രാണമയ കോശത്തിലും മനസ്സ് പ്രാപഞ്ചിക പ്രവർത്തനങ്ങളുമായി താതാത്മ്യം പ്രാപിക്കുകയും പ്രപഞ്ച നിയമങ്ങളും അതിൻ്റെ ഗൂഢരഹസ്യങ്ങളും മനസ്സിലാക്കുവാൻ അത് വിജ്ഞാനമയ കോശത്തിൽ പ്രവർത്തിക്കുന്നു. മനസ്സ് സത്യവസ്തുവായ ജഗത്സത്തയുമായി സംയോജിക്കുമ്പോൾ ആനന്ദമയ കോശത്തിലും പ്രവർത്തിക്കുന്നു. അന്നമയ കോശത്തിലും മനോന്മയ കോശത്തിലും മനസ്സ് പ്രവർത്തിക്കുമ്പോൾ ആത്മാ അതിൻ്റെ സ്വന്തം അസ്തിത്വം മറക്കുന്നു. ആജ്ഞാചക്ര ധ്യാനം കൊണ്ട് മനസ്സ് ആത്മാൈക്യത്തിൽ എത്തുന്നു. തൽഫലമായി പ്രാണമയ കോശത്തിൽ പ്രവർത്തിക്കുന്നു. അവിടെ മനോതരംഗ വ്യാപ്തി കുറഞ്ഞ് കൂടുതൽ സൂക്ഷ്മതലത്തിലേക്കെത്തി ഇച്ഛാശക്തി വർദ്ധിക്കുകയും കൂർമ്മബുദ്ധിയും ദൃഢതയും ഉണ്ടാക്കുകയും ചെയ്യുന്നു. തുര്യാദീക്ഷയിൽ മാസ്റ്റർ തന്റെ ചക്ഷുഷി ദീക്ഷയിലൂടെയാണ് സാധകന്റെ നയനങ്ങളിലേക്ക് യോഗശക്തിയെ പ്രവഹിക്കുന്നത്. തൽഫലമായി കുണ്ഡലിനി ശക്തി സഹസ്രാര ചക്രത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഉടൻ തന്നെ സഹസ്രാര ചക്രത്തിൽ കുണ്ഡലിനി ശക്തിയുടെ സ്പന്ദനം അനുഭവപ്പെടുന്നു. ഇവിടെ മനസ്സ് കുറച്ചുകൂടി സൂക്ഷ്മാവസ്ഥയെ പ്രാപിച്ച് പ്രപഞ്ച ഊർജമണ്ഡലവുമായി ബന്ധപ്പെടുന്നു. ആ സമയത്ത് അത് വിജ്ഞാനമയ കോശത്തിൽ പ്രവർത്തിക്കും. തൽഫലമായി അന്തർജ്ഞാനം ഉണ്ടാകുന്നു. തുര്യ പരിശീലനത്തിനും തുര്യാതീത പരിശീലനത്തിനും ഇടയ്ക്ക് സാധകൻ വളരെ പ്രധാനപ്പെട്ട മാനസിക പരിശീലനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. വ്യക്തിയുടെ സ്വഭാവത്തെ സംശുദ്ധീകരിക്കാനും ജ്ഞാനദൃശ്യം സാധിക്കുവാനും സമാധാനപരവും സന്തോഷകരവുമായ ഒരു ജീവിതം നയിക്കുവാനും ഈ പരിശീലനം വ്യക്തികളെ സഹായിക്കുന്നു. ഈ പരിശീലനത്തിലൂടെ വ്യക്തിക്ക് ജന്മലക്ഷ്യബോധം കൈവരുന്നു. നിരന്തരമായ ഈ അന്വേഷണ സ്വഭാവത്തിലും സന്മാർഗികമായ ഒരു ജീവിതചര്യ വ്യക്തി സ്വീകരിക്കേണ്ടി വരുന്നതിനാലും ദിവസം പ്രതി അവനവന്റെ കർമ്മദോഷ അനുഭവങ്ങളെ തുടച്ചു മാറ്റുന്നു. അനന്തരഫലമായി ആത്മസംശുദ്ധമാക്കപ്പെടുകയും സമ്പൂർണവും ശാന്തവുമായ മാനസികത കൈവരിക്കുകയും ചെയ്യുന്നു. ഈ ധ്യാനമുറകളോടുകൂടി 5 പരിശീലനങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1, ചിന്തകളെ അപഗ്രഥിക്കുക. 2, ആഗ്രഹങ്ങളെ സംശുദ്ധീകരിക്കുക. 3, കോപവാസനകളെ ഇല്ലാതാക്കുക. വിഷമങ്ങളെ നിർവീകരിക്കുക. ആത്മസാക്ഷാത്കാരം ചെയ്യുക. ഇത് എല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ഒരു വ്യക്തിക്ക് തുര്യാതീത ദീക്ഷ ലേക്ക് പോകാൻ പറ്റൂ. മാസ്റ്ററുടെ ചിന്താശക്തി കൊണ്ട് സാധകനെ ഈ ദീക്ഷയിലൂടെ തുര്യാതീത നിലയിൽ എത്തിക്കുന്നു. ഇതുമൂലം ആത്മ പരമാത്മാ സ്വത്തയിൽ ലയിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് സമാധി എന്ന് പറയുന്നു. ഇതിലൂടെയാണ് ജ്ഞാനസാക്ഷാത്കാരം വ്യക്തി ഉണ്ടാകുന്നത്. ഇതിനെ ജീവബ്രഹ്മ ഐക്യമുക്തി എന്ന് പറയുന്നു. മുകളിൽ വിവരിച്ചിരിക്കുന്ന പരിശീലന വഴിയിലൂടെ നിരന്തര പരിശ്രമം കൊണ്ടും വ്യക്തി ആത്മം പ്രകാശിതനാകുന്നു. ദുരിത സമ്പൂർണമായ പ്രവർത്തന സങ്കീർണമായ വിശ്രമരഹിതമായ ഈ ആധുനിക ജീവിതചര്യയിൽ മനുഷ്യൻ രക്ഷിതനാകണമെങ്കിൽ തന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യം മനസ്സിലാക്കുകയും മാനസിക സമ്പൂർണതയും ആത്മസാക്ഷാത്കാരം കൈവരത്തക്ക ഒരു ജീവിതചര്യ സ്വീകരിക്കുകയും വേണം. ഈ വിധത്തിലുള്ള ഒരു ജീവിതചര്യ സ്വീകരിക്കുന്നതോടുകൂടി സമാധാനവും സന്തോഷവും വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും കൈവരിക്കുന്നു. വാഴ്ക വളം.